ഇങ്ങോട്ട് മാടാ, നീ എം എൽ എടാ, ഇങ്ങോട്ട് മാടാ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇടയാണ്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് സെക്ഷനിൽ ഓഫ് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നു, അവരിലോട്ട് നോക്കിക്കൊണ്ട് ഇന്ന ഇന്ന ആൾക്കാരെ പിടിച്ച് വലിച്ചിപ്പുറത്തോട്ട് ഇടാൻ കുറച്ച് ആൾക്കാരെയും ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ കയറ്റി നിർത്തി, സ്റ്റെപ്പിന്റെ മുകളിലോട്ട് കയറ്റി നിർത്തി. കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇനി പറയാൻ പോകുന്ന പേരാണ് നമ്മുടെ പ്രിയ നടൻ പപ്പു, അദ്ദേഹത്തിന്റെ മകൻ binupappu. അദ്ദേഹത്തെ അപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെയും വേറൊരു സുഹൃത്തിനെയും സെലക്ട് ചെയ്തു. അങ്ങ് വരാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചെന്താണ്, ഉഫ് രക്ഷപ്പെട്ട അളിയാ കിടില. അപ്പൊ കൂടാന്നിട്ട് എം എൽ എ എടുത്തവരൊക്കെ പറയണോ, അളിയാ നിനക്ക് ചാൻസ് തരടാ, സൂപ്പർ അടിപൊളി കാശ്, അല്ലെങ്കിൽ ഇത്രയും പേരെ നിന്നെ സെലക്ട് ചെയ്യണം എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരെ എന്നെ ആ കക്ഷിയും കൂടെ വിളിച്ച് അങ്ങ് കൊണ്ടുപോവുകയാണ്. അപ്പം ഇദ്ദേഹം നല്ല സ്പീഡിൽ നടക്കുകയാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് പുള്ളി കാണുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഏന്തി നടക്കുകയാണ്. പുള്ളിയുടെ അടുത്തെത്തും, അങ്ങ് ചെന്ന് നിയമസഭയുടെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ ചോദിച്ചു, സാർ എന്തിനാണ് നമ്മളെ ഇങ്ങനെ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത് എന്താണ് എന്ന് ചോദിച്ചു. ആ നിങ്ങളൊരു കാര്യം ചെയ്യും, ഓ ആ മൂല ഉണ്ടാ, ആ മൂല പിരിയുന്നു. അതായത് നിയമസഭ ആ ഒരു റൗണ്ടാണ്, റൗണ്ട് ടേബിളല്ലേ, അതിന്റെ ഏറ്റവും ഇപ്പോഴത്തെ നിയമസഭയല്ല പഴയത്, അതിന്റെ ഏറ്റവും മൂല പിരിതു, ആ മൂലയിൽ പോയിരുന്നോളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ഭയങ്കരമായിട്ട് ഫീലായി. ഇത് അദ്ദേഹം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലായി. ഹലോ നമസ്കാരം. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരെന്താണ്, മോശക്കാരാണോ? അവരോടെന്തിനാണ് ഇങ്ങനെ അവരോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ചോദ്യമല്ല. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന അവഗണന വളരെ ദുരിതമാണ്, വളരെ കഷ്ടപ്പാടാണ്, വളരെ പാവം തോന്നും നേരിട്ട് കണ്ടാൽ. നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകളടുത്ത് കാണിക്കുന്ന വിവേചനം, അവരുടെ അടുത്ത് കാണിക്കുന്ന അവഗണന സംഭവങ്ങളൊക്കെ. ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, അത് നിങ്ങൾക്ക് പറയാൻ എന്താണ് അവകാശമെന്ന് ചോദിക്കും. എനിക്ക് അവകാശമുണ്ട്. കാരണം ഞാൻ കുറച്ച് സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്, സീരിയലുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്കറിയാം എന്താണ് അവിടെ നടക്കുന്നതെന്നും എന്താണ് അവിടെ നടക്കാൻ പാടില്ലാത്തതെന്നും ഒക്കെ നമുക്കറിയാം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, നിങ്ങൾ കേൾക്കി. സംഭവം ഒന്നെന്ന സിനിമയിൽ, മമ്മൂക്കയുടെ ഒന്നെന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തു. ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ഒന്നെന്ന സിനിമയിൽ മമ്മൂക്ക മുഖ്യമന്ത്രിയായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ അതിൽ പഴയ നമ്മുടെ പഴയ നിയമസഭാ മന്ദിരത്തിനകത്ത് അവിടെയായിരുന്നു ഷൂട്ടിംഗ്. അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ കാണുവാനുള്ള ഒരു ഇഷ്ടം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മുഖേന അദ്ദേഹത്തെ കാണുവാനായി, നേരിട്ട് അദ്ദേഹത്തിനെ കാണുവാനായി. അപ്പോൾ അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം ഷൂട്ടുണ്ടെന്ന് പറയുകയും അവിടുത്തെ അതിൻ്റെ അസോസിയേറ്റ് ആ കാര്യങ്ങളൊക്കെ ഷൂട്ടുണ്ട് നിയമസഭയിലാണെന്ന് പറയുകയും അപ്പോൾ ഞാൻ നമ്മളവിടെ പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് നമ്മുടെ നിയമസഭ, പഴയ നിയമസഭാ മന്ദിരത്തിൻ്റെ ബാക്ക് ബാക്ക് സൈഡിലായിരുന്നു തിരുവനന്തപുരത്ത്. ചെന്ന സമയത്ത് ജനപ്രളയമായിരുന്നു. ജന ജനങ്ങളെന്ന് വെച്ചാൽ വളരെ ഒരു ബഹളം. നമ്മുടെ ഗൾഫ് പണ്ടൊക്കെ വിദേ ഗൾഫിലെ ഗൾഫ് രാജ്യത്തിലോട്ട് പേർഷ്യയിലൊക്കെ ആളെ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ പട്ടാളത്തിൽ ആളെ എടുക്കും പോലെ അത്രയ്ക്ക് ആളായിരുന്നു.
നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. അപ്പൊ അതിനകത്ത് നിയമസഭ ആകുമ്പോൾ നമുക്ക് എം എൽ എമാർ വേണം, പിന്നെ കളക്ടർമാർ വേണം, പിന്നെ അല്ലാതെയുള്ള ചീഫായിട്ടുള്ള ഉദ്യോഗസ്ഥർ വേണം, പോലീസ് സ്റ്റാഫ്സ് വേണം, മറ്റു കാര്യങ്ങളുടെ ഒക്കെ വേണ്ടിയിട്ട് Juniorartist എടുക്കണമല്ലോ. അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ആൾക്കാർ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ചെന്നപ്പോ അവിടെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ കുറെ ആൾക്കാർ വെള്ളയും വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളയും വെള്ള ഷർട്ടും ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പിടിച്ച് വലിച്ചിങ്ങനെ നീക്കണം, ഇങ്ങോട്ട് നീ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറടാ, നീ എം എൽ എടാ, ഇങ്ങോട്ട് മാറാ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇടയാണ്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് സെക്ഷനിൽ ഓഫ് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നു, അവരിലോട്ട് നോക്കിക്കൊണ്ട് ഇന്ന ഇന്ന ആൾക്കാരെ പിടിച്ച് വലിച്ചിപ്പുറത്തോട്ട് ഇടാൻ. അപ്പൊ ഞാൻ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് ഇൻഷർട്ടൊക്കെ ചെയ്താണ് പോയത്. അപ്പൊ ഇൻഷർട്ട് ചെയ്തപ്പോൾ അവരിങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്നെ എന്നെ എന്നെയല്ല, അവർ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ എം എൽ എമാരൊക്കെ കുറെ പേരായി. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് അപ്പൊ ഇങ്ങനെ കളക്ടറായിട്ട് ആൾക്കാരാണല്ലോ. അപ്പൊ ഇത്രയും ആൾക്കാർ ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്, പാൻറ് ഷർട്ട് ഇൻഷർട്ട് ചെയ്തോ മറ്റു കാര്യം. അപ്പം എന്നെയും കുറച്ച് ആൾക്കാരെയും ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ കയറ്റി നിർത്തി, സ്റ്റെപ്പിന്റെ മുകളിലോട്ട് കയറ്റി നിർത്തി. കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്. അപ്പോ അതിൽ നിന്ന് ഇനി പറയാൻ പോകുന്ന പേരാണ് നമ്മുടെ സിനിമാ നടൻ പപ്പു. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന നമ്മുടെ പ്രിയ നടൻ പപ്പു, അദ്ദേഹത്തിന്റെ മകൻ binupappu. അദ്ദേഹത്തെ അപ്പോഴാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ അതിന്റെ തൊട്ട് തലേദിവസമുള്ള ഷൂട്ടിന്, രണ്ടു ദിവസം മുമ്പുള്ള ഷൂട്ടിന് ഞാൻ അദ്ദേഹത്തെ കണ്ടു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെയും വേറൊരു സുഹൃത്തിനെയും സെലക്ട് ചെയ്തു. അങ്ങ് വരാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചെന്താണ്, ഊഫ് രക്ഷപ്പെട്ട അളിയാ കിടില. അപ്പൊ കൂടെ വന്നിട്ട് എം എൽ എ ആയിട്ട് എടുത്തവരൊക്കെ പറയണോ, അളിയാ നിനക്ക് ചാൻസ് തന്നെടാ, സൂപ്പർ അടിപൊളി വേഷം, അല്ലെങ്കിൽ ഇത്രയും പേരെ നിന്നെ സെലക്ട് ചെയ്യണം എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനും അങ്ങ് ചിന്തിച്ച് വാ എന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ എന്നെ ആ കക്ഷിയും കൂടെ വിളിച്ച് അങ്ങ് കൊണ്ടുപോവുകയാണ്. നേരെ രാത്രിയായി. അപ്പൊ ഈ പുള്ളിക്കാരൻ binupappu, പുള്ളിയുടെ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അറിയില്ല, സജീവമായിട്ട് സിനിമയിലുള്ള ആളാണ് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ അസോസിയേറ്റോ അങ്ങനെ എന്തോ ആണ് എന്ന് എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുന്നു. നമ്മുടെ അടുത്ത് ആ കമാൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അദ്ദേഹം നല്ല സ്പീഡിൽ നടക്കുകയാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് പുള്ളി ഇങ്ങനെ നടന്നത്. അപ്പൊ നമ്മൾ മാക്സിമം ഏന്തി നടക്കുകയാണ് പുള്ളിയുടെ അടുത്തെത്താൻ വേണ്ടിയിട്ട്. പുള്ളി നല്ല സ്പീഡിൽ നടന്ന് അങ്ങ് ചെന്ന് നിയമസഭയുടെ അടുത്തെത്തി. അപ്പൊ നമ്മൾ ചോദിച്ചു, സാർ എന്തിനാണ് നമ്മളെ ഇങ്ങനെ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത് എന്താണ് എന്ന് ചോദിച്ചു. ആ നിങ്ങളൊരു കാര്യം ചെയ്യും, ദോ ആ മൂല ഉണ്ടാ, ആ മൂല പേരിയെന്ന്. അതായത് നിയമസഭ ആ ഒരു റൗണ്ടാണ്, റൗണ്ട് ടേബിൾ ഇല്ലേ, അതിന്റെ ഏറ്റവും ഇപ്പോഴത്തെ നിയമസഭയല്ല പഴയത്, അതിന്റെ ഏറ്റവും മൂല പേര് ദോ ആ മൂലയിൽ പോയിരുന്നോളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ഭയങ്കരമായിട്ട് ഫീലായി. ഇത് അദ്ദേഹം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലായി എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് അത്രയും ആൾക്കാർ അവിടെ അഭിനയിക്കാൻ നിൽക്കുകയാണല്ലോ, അവരെല്ലാം പിന്നീടല്ലേ വരുന്നത്. ഇപ്പൊ നമ്മളെ മാത്രമായിട്ട് അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് ആ മൂലയ്ക്ക് കൊണ്ടിരുത്താൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ എന്തിനാണ് നമ്മളെ രണ്ടുപേരും കൊണ്ടുപോയത്? നമ്മൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് വിഷമിച്ച് ഫീലായിട്ട് അവിടെ പോയിരുന്നു. ഇപ്പൊ എന്തിനാണ് അങ്ങനെ ഇരുത്തി നമുക്കറിയില്ല. ഇപ്പൊ കളക്ടറുടെ വേഷമാണ്, പക്ഷെ സംഭവം ഏറ്റവും പുറകിലായിപ്പോയി. പുള്ളി ചെയ്തത് നല്ലതിനാണോ അല്ലെങ്കിൽ മോശത്തിനാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ചെയ്തു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരുന്ന ആ കൂട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് വിഷമമായി. ഇത് സെലക്ട് ചെയ്ത് കൊണ്ടുപോയപ്പോൾ നമ്മൾ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മമ്മൂക്കയുടെ അടുത്തിരിക്കാനൊക്കെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു വേഷമായിരിക്കും നമുക്ക് കിട്ടുന്നത് എന്ന് ചിന്തിച്ചു. ആ പോട്ടെ. അപ്പോൾ എന്നിട്ട് നമ്മൾ അവിടെ ഇരുന്നു. എന്തായിരുന്നാലും മമ്മൂക്കയെ കാണാമല്ലോ, എൻ്റെ മമ്മൂക്കയെ കാണാമല്ലോ, നമ്മുടെ മമ്മൂക്കയെ കാണാമല്ലോ, അടുത്തിരുന്ന് അദ്ദേഹം അഭിനയിക്കുന്നത് കാണാമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ മമ്മൂക്ക വന്നു. മമ്മൂക്കയുടെ മമ്മൂക്ക മുഖ്യമന്ത്രിയാണ്, ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നു. നമ്മൾ ബാക്കിലിരുന്നിരുന്നാലും മമ്മൂക്ക ഇങ്ങനെ നോക്കുകയാണ്, കാണുകയാണ്. ഉഫ്, എന്താ ഒരു ഗാംഭീര്യം, എന്താ ഒരു രസം പുള്ളി അഭിനയിക്കുന്നത്. പുള്ളി അഭിനയത്തിൽ എന്താ പറയുക, അതൊക്കെ സ്പോട്ട് ഡബിങ് ആയിരുന്നു. ചെറിയ തെറ്റുകൾ വരുമ്പോൾ പിന്നെ റീടേക്ക്. അതൊക്കെ ഭയങ്കര രസമായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ. സിദ്ദിഖൊക്കെ അദ്ദേഹമാണ് സ്പീക്കർ. അപ്പോൾ അതൊക്കെ നമ്മളെന്താ പറയുക, ഇത് ഏറ്റവും പുറകെ ചെന്നിരുന്നിരുന്നാലും ഫീലിങ്സ് ഉള്ളിലുണ്ടെങ്കിൽ പോലും മമ്മൂക്കയെ കാണുന്നു, മമ്മൂക്കയെ കണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെച്ചു binupappu അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം എന്ന് ചിന്തിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ്. അതായത് മമ്മൂക്ക വരുമ്പോൾ ഭയങ്കരമായിട്ട് മമ്മൂക്ക എന്ന് അങ്ങ് നിൽക്കും. അത് പൊതുവേ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ അങ്ങ് താന്ന് നിൽക്കും. മമ്മൂക്ക ആ ഇരിക്കി എന്ന് പറഞ്ഞാൽ പോലും ഇരിക്കില്ല. അല്ല ഇല്ല മമ്മൂക്ക നമ്മളോട് നിന്നോളാം എന്നുള്ള ഒരു രീതി. അതൊക്കെ അവരുടെ ഓരോ തന്ത്രങ്ങളും കാര്യങ്ങളും അവർക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡുണ്ട് ഫുഡുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളിപ്പം നമ്മൾ എം എൽ എ നമ്മളെ കുറേ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഫുഡ് കഴിച്ചുകൊണ്ടിങ്ങനെ നിന്നപ്പോൾ കുറച്ച് അകത്ത് കയറാൻ ഇത്തുപോലും താമസിച്ചു. ഫുഡ് കാര്യങ്ങളൊക്കെ തരും കേട്ടോ. ചില സാഹചര്യങ്ങളിൽ ചിലർക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള പരാതി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ ഫുഡ് കഴിച്ചുകൊണ്ട് ഇത്തുപോലെ കയറാൻ താമസിച്ചു. നമ്മളിങ്ങനെ വെളിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മളൊരു സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഈ binupappu വളരെ മോശമായിട്ടാണ് ആ പുള്ളി സംസാരിച്ചത്. എന്തോന്നാണ് അവിടെ ഇങ്ങനെ, നിനക്ക് എന്തിനാണ് അവിടെ ഇരുത്തിക്കുന്നത്, കയറി പോറാങ്ങോട്ട് ഏ മറ്റേതും പുറമുണ്ട് വളരെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ട്. പിന്നെ അതും അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് കണക്കാക്കാം അല്ലേ, ആ ടൈമിൽ നമ്മൾ കയറിയില്ല എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും പെരുമാറുന്ന ഒരു രീതി, എടേ ഇവിടെ ഇങ്ങനെ താമസിച്ചില്ല കയറേ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഭയങ്കരമായിട്ട് ഫീൽ ആയി ഇവിടെ ആ പുള്ളിയുടെ ഫേസ് ഞാൻ കണ്ടപ്പോൾ. അപ്പോൾ എന്താ പറയുക, ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതേ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന എത്രയെന്നറിയാം. ഇപ്പോഴും കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് കിട്ടുന്ന അഞ്ഞൂറ് രൂപ. അതിൽ ലാസ്റ്റുള്ള പേയ്മെന്റ് പോലും ഞാൻ വാങ്ങിച്ചില്ല. എനിക്ക് ആ സമയത്തുള്ള പേയ്മെന്റ് പിന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിക്കാനും പോയില്ല, അവർ തന്നുമില്ല. മുമ്പൊക്കെ നമ്മൾ സീരിയലിൽ ഒരുപാട് സീരിയലുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്. വേനൽ മഴ, പാവക്കൂത്ത്, കെ കെ രാജീവ് സാറിൻ്റെ ഒരുപാട് സീരിയൽ സീരിയലുകൾ, പ്രിയാരാമൻ അദ്ദേഹം അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമ സീരിയലുകളിൽ എല്ലാം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ രാത്രികളിൽ പോയി നിന്ന് രാവിലെ വരെ ഷൂട്ടായിരിക്കും പല സ്ഥലങ്ങളിലും, മെറിലാൻഡ് സ്റ്റുഡിയോ മറ്റു കാര്യങ്ങളിലൊക്കെ. എന്നിട്ട് നമുക്ക് രാവിലെ ആകുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചിരുന്നു. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിൽ കയ്യിൽ കൊണ്ട് ഇങ്ങനെ തിരികെ തരും നൂറ്റമ്പത് രൂപ. Juniorartist കിട്ടുന്നത് നൂറ്റമ്പത് രൂപ. അന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് വിലയുണ്ട്. പക്ഷേ നമ്മൾ രാപ്പകലില്ലാതെ നിന്ന് അവരെ കൂടെ നിന്ന് പക്ഷേ അഭിനയിക്കണം, ഒരു നടനാവണം എന്നുള്ള ആഗ്രഹത്തിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിതൊന്നും കാര്യമൊക്കെയില്ല. പക്ഷേ ഇന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് വിവേചനം, പരിതാപകരമാണ് അവരുടെ അവസ്ഥ. അതുകൊണ്ട് അവരെ മാനിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതിനുശേഷം മാലിക് എന്ന സിനിമയിൽ Juniorartist പോയി കേട്ടോ, മാലിക് എന്ന സിനിമയിൽ. അപ്പോൾ മാലിക് എന്ന സിനിമയിൽ പോയപ്പോഴും ഇതുപോലെ കുറച്ച് പഴം നയൻറ്റീൻ എയ്റ്റീസോ അങ്ങനെയുള്ള നയൻറ്റീൻ എയ്റ്റി ഫൈവ് ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു കഥ ആണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള വേഷവിധാനങ്ങൾ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടുകൊണ്ടുവന്ന വേഷവിധാനങ്ങൾ മാറ്റി പഴയ ഡ്രസ്സാക്കി പഴയ രീതിയിൽ ഹെയർ സ്റ്റൈൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എന്നിട്ട് ആദ്യം ആദ്യം ഒരു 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 പാട്ട് സീനാണ് ആ ശംഖുമോ ഇവിടെ കോളത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഫഹദ് ഫാസിൽ വന്നു, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു സീനാണ്. ഒരു മദ്യത്തിന്റെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കണം, കുറേ നേരം ഇങ്ങനെ നിൽക്കണം. ആ ഒരു ജസ്റ്റ് ആ സിനിമയിലെ ആ ഒരു പാട്ട് സീൻ ഏകദേശം ഒരു മിനിറ്റ് എന്തോ വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ നമ്മളെ പുറകോട്ട് തള്ളി പുറകോട്ട് തള്ളി പുറകോട്ട് തള്ളി. കാരണം അവരിൽ പ്രിഫറൻസ് വരുന്ന അല്ലെങ്കിൽ അവരുടെ റെക്കമെൻഡേഷൻ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് ഏണിങ്സ് എന്തെങ്കിലും കിട്ടുന്ന രീതിയിലുള്ള ആൾക്കാരെ മുന്നോട്ട് നിർത്തി. അവിടെ പിന്നെ പഴമയും വേണ്ട ഒന്നും വേണ്ട, നല്ല നല്ല പുതിയ പുതിയ പയ്യന്മാരെ കൊണ്ട് ഫ്രണ്ടിലോട്ട് നിർത്തി. ആദ്യം പറഞ്ഞ് പഴമ വേണം, പഴക്കം വേണം, പഴയ ഡ്രസ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ റെക്കമെൻഡേഷനുള്ള പുതിയ ആൾക്കാരെ എടുത്ത് ഫ്രണ്ടിലോട്ട് നിർത്തുന്നുണ്ട്. നമ്മൾ പിന്നെ പിറകിലോട്ടായി പോട്ട് വീട്. എന്നിട്ട് അതിൽ ഒരു അതിൽപ്പെട്ട ഒരു പയ്യന് അവന് അവന് ഫിഗർ ഇല്ല, അവൻ അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പയ്യനെ സത്യം പറഞ്ഞാൽ അവന്റെ ഷർട്ടിനെ പിടിച്ച് തൂക്കിയെടുത്ത് ഇങ്ങോട്ട് നീക്കിയിടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട പ്രതികരിക്കാൻ തോന്നുന്നു. കാരണം അതിന്റെ എന്തോ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർ ഒന്നും ആയില്ല, അസോസിയേറ്റുകൾ എന്തോ ആണ്. എന്നിട്ട് അവന്റെ മുഖത്ത് നോക്കി എന്തൊക്കെ പറയാം, എന്തോ അറിയാൻ വന്നിരിക്കുന്നത്, നീ ആരാടാ നീ എന്ന് പറഞ്ഞുകൊണ്ട് അവന് അവൻ ഒന്നും പറയാതെ കൈകെട്ടി ഇങ്ങനെ നിൽക്കുന്നു. കാരണം അവന് നടനാവണം, അങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അവന്റെ മുഖത്ത് ചിലപ്പോൾ ഭയങ്കര ഫീലിങ്സ് ആണ്, എന്നിരുന്നാലും അവൻ കണ്ടോണ്ടിരിക്കുകയാണ്. അവൻ ഏറ്റവും മികച്ച നടനാണ്. എന്നിട്ട് അവൻ ആ ആ പയ്യനെ ഞാൻ ഒന്നെന്ന സിനിമയിലും കണ്ടു. ആ ഒന്നെന്ന സിനിമയിൽ ഞാൻ ചെന്നിട്ട് മാലിക്കിൽ പോയി ഈ മദ്യക്കുപ്പി ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നപ്പോ സമയത്ത് അതിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടാ ചേട്ടൻ വല്ല ക്യാരക്ടർ റോളുകളും വല്ലതും ചെയ്താൽ പോരെ, എന്തിനു വന്ന് ഇങ്ങനെ Juniorartist വന്ന് നിൽക്കുന്നു എന്ന് ആ കുട്ടി എൻ്റെ അടുത്ത് പറയും. ഞാൻ പറഞ്ഞു, ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി, ഇതൊക്കെ തന്നെ നമ്മൾ ഒരുപാട് അവസരങ്ങൾക്ക് വേണ്ടി പോകുന്നു, പലരും റെക്കമെൻഡേഷൻ മറ്റു കാര്യങ്ങളിലൂടെ ഒന്നും നമ്മളുടെ കിട്ടുന്നില്ല, നമ്മൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇനിയും എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടുന്ന നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ എനിക്ക് അങ്ങ് മനസ്സ് മടുത്തു. സത്യം പറഞ്ഞ Juniorartist മനസ്സ് മടുത്തു. സത്യം പറഞ്ഞാൽ അത്രത്തോളം അവരെ ഉപയോഗിക്കുന്നു. അവരെ ഓരോ സീനുകളിലും അവൻ്റെതായിട്ട് ഫീലിങ്സിന് വേണ്ടിയിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ച് കഷ്ടപ്പെടുത്തി ഡൂപ്പുകളൊക്കെ ഉപയോഗിച്ച്, അതായത് ഒന്നെന്ന സിനിമയിൽ സജഷൻ mammootty യുടെ സജഷൻ ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചു. മാനവീയം വീതിയിൽ ഞാൻ അന്ന് രാവിലെ പോകുന്നു, അന്ന് തലേദിവസം രാത്രി തൊട്ട് മഴ, അത് കാരണം അന്ന് ഷൂട്ട് നടന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സജഷൻ ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് എന്ന സിനിമയിൽ എന്നെ വിളിച്ചതുമാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ലക്കില്ല, പോട്ടെ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു അവസരങ്ങൾ നമുക്ക് കിട്ടും. അപ്പം ഞാൻ പറയുന്നത് ഇന്ന ആളുന്നല്ല, നമ്മളിപ്പോ ഇവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുകയും ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും ഷൗട്ടും മറ്റൊക്കെ പ്രകടിപ്പിക്കുകയും ഇവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ mammootty, mohanlal, ഫഹദ് ഫാസിൽ അവരുടെ അടുത്തൊക്കെ പോയിട്ട് വളരെ കുനിഞ്ഞങ്ങ് താന്ന് നിന്നൊക്കെ ഒരു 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 പ്രകടനം നടത്തുന്നു, നമ്മൾ തന്നെ അത് കാണുകയാണ്. അയ്യോ ഇവരിങ്ങനെയാണോ ക്യാരക്ടർ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആണ്. കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് സത്യം പറഞ്ഞ ഒരു ഒരു സിനിമയുടെ ഒരു വിജയത്തിന്റെ ഒരു ഒരു പരിധി വരെ അവരും അവരുടെ സഹായമാണ്. നിങ്ങളുടെ ഒരു സ്ക്രീൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ക്രീൻ പ്രസൻസ് കിട്ടുവാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് അവർക്ക്. അപ്പൊ അവരെ തീർച്ചയായിട്ടും അവരെ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിക്കണം, അവർ അവരുടെ അടുത്ത് മാന്യമായിട്ട് പെരുമാറണം, അവർക്ക് കിട്ടേണ്ട സാലറി കറക്റ്റായിട്ട് കൊടുക്കുകയും വേണം. അല്ല അതിന് പെൻഡിങ് വെക്കുകയും അവരുടെ അടുത്ത് മറ്റേ എടാ പോടാന്ന് വിളിച്ച് മറ്റേ രീതിയിൽ സംസാരിക്കുക, അവരെ ഷോർട്ട് കോളർ പിടിച്ച് കോളർ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നത് വളരെ മോശകരമായിട്ടുള്ള അവസ്ഥയാണ്. അവരും പ്രതികരിക്കും, മനസ്സിലായില്ലേ? ഇന്നല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ പിടിച്ച് തള്ളുന്ന ആള് നാളെ ഒരു നടനോ അല്ലെങ്കിൽ ഡയറക്ടറോ ആയി മാറും. അപ്പൊ നിങ്ങൾ നേരെ തിരിച്ച് അവരുടെ അടുത്ത് കുമ്പിട്ടിരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് അതുകൊണ്ട് അത് ശരിയായ ഒരു രീതിയല്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നതാണ്, ഇത് binupappu അദ്ദേഹത്തിന് ഈ ഒരു സംഭവം ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് ഞാൻ അതും കൂടെ വീക്ഷിച്ച് പറയാണ്. കാരണം നമ്മളിപ്പോൾ ആരെയും പ്രതി കാരണം ഇദ്ദേഹത്തിന് അതൊരു പാഠമാണ്. അദ്ദേഹം നാളെ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കണം അന്ന് എത്ര പേരെ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് അവഗണന പാടില്ല. അവരും സിനിമയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ അടുത്തും വേണ്ട രീതിയിൽ അവരെയും പരിഗണിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഇത് പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോഴേ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതുപോലുള്ള പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കാണാം കാണാം.